മാർക്കറ്റിൽ മാമ്പഴക്കാലം. സീസൺ ആയതോടെ വിപണിയിലേക്ക് വിവിധയിനം മാമ്പഴങ്ങൾ എത്തിക്കഴിഞ്ഞു. വിലയിൽ കാര്യമായ വർധനയില്ലാത്തതുമൂലം വാങ്ങാൻ ഏറെ ആളുകൾ എത്തുന്നുമുണ്ട്.
ഏപ്രിൽ മെയ് മാസങ്ങൾ എത്തിയതോടെ കേരളത്തിൽ മാമ്പഴക്കാലവും എത്തി. കാലാവസ്ഥാ വ്യതിയാനം മൂലം നാട്ടിൽ മാവുകൾ കാര്യമായൊന്നും പൂത്തില്ലെങ്കിലും മറ്റു ദേശങ്ങളിൽ നിന്നുള്ള മാമ്പഴങ്ങൾ വിപണിയിൽ സുലഭമായി എത്തിയിട്ടുണ്ട്. പേരുകേട്ട ഇനം മാമ്പഴങ്ങളെല്ലാം മാർക്കറ്റിലുണ്ട്. സീസൺ ആരംഭമായതുമൂലം വില നാമമാത്രമായി കൂടിയിട്ടുണ്ട്. അല്പം കൂടി പിന്നിട്ടാൽ വില ഇടിയുമെന്നാണ് വ്യാപാരികൾ സൂചിപ്പിക്കുന്നത്. വെങ്കനപ്പള്ളിക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വില. നീലം മാമ്പഴത്തിന്റെ വിലയും നൂറ്റി ഇരുപതാണ്. സിന്ദൂരത്തിന് വില അല്പം കുറവാണ്, നൂറ് രൂപ നൽകിയാൽ മതി. കാലാപ്പാടി, മല്ലിക ഇനങ്ങൾക്കാണ് ഏറ്റവും കൂടിയ വില. നൂറ്റി അറുപത് രൂപയാണ് കിലോയ്ക്ക് വില. പ്രിയോർ മാങ്ങയുടെ വില നൂറ്റി ഇരുപതാണ്. നാടൻ ഇനമായ മൂവാണ്ടന് എൺപത് രൂപ നൽകിയാൽ മതി. മൂപ്പെത്തിയ മാമ്പഴങ്ങൾ ആണ് വിപണിയിൽ എത്തുന്നവയിൽ നല്ല പങ്കും. വേനലിൽ മൂത്ത മാങ്ങകളെന്ന നിലയിൽ നല്ല മധുരവും ഉണ്ട്.